ചാലക്കുടി മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ ഉയരെ ക്യാമ്പ് കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഉദ്ഘാടനം ചെയ്തു. ചാലക്കുടി മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ നടക്കുന്ന ഉയരെ റെസിഡൻഷ്യൽ ക്യാമ്പ് ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ സന്ദർശിച്ചു. ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ പദ്ധതിയുടെ ഭാഗമായി വനിതാ ശിശു വികസന വകുപ്പ്, തൃശൂർ ജില്ലാ ഭരണകൂടം, ഇൻസൈറ്റ് ഫോർ ഇന്നവേഷൻ എന്നിവർ സംയുക്തമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികളുമായി നേരിട്ട് സംവദിച്ച കളക്ടർ പഠനത്തിനപ്പുറം വ്യക്തിത്വ വികസനത്തിനും സാമൂഹിക ഇടപെടലിനും പ്രാധാന്യം നൽകണമെന്ന് നിർദ്ദേശിച്ചു. ജില്ലയിലെ തീരദേശ, ട്രൈബൽ മേഖലകളിലെ ഹൈസ്കൂൾ വിദ്യാർത്ഥികളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. പ്രവേശന പരീക്ഷയുടെ അടിസ്ഥാനത്തിലാണ് വിദ്യാർത്ഥികളെ തിരഞ്ഞെടുത്തത്. ജില്ലയിലെ പതിനൊന്ന് സ്കൂളുകളിൽ നിന്ന് തിരഞ്ഞെടുത്ത മുപ്പത്തഞ്ച് വിദ്യാർത്ഥികൾക്കാണ് ക്യാമ്പിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചത്. ഇരുപത് ദിവസത്തെ ക്യാമ്പിന്റെ ആദ്യഘട്ടമായ അഞ്ച് ദിവസത്തെ ക്യാമ്പ് സെപ്റ്റംബർ മൂന്നിന് അവസാനിക്കും. കുട്ടികളുടെ നേതൃത്വ പാടവം, ടീം വർക്ക്, വ്യക്തിത്വ വികസനം എന്നിവ വളർത്തുകയാണ് പ്രധാന ലക്ഷ്യം. ഇതിനു പുറമെ കലാകായിക മേഖല, നൂതന സാങ്കേതികവിദ്യ എന്നിവയെക്കുറിച്ചുള്ള ക്ലാസുകളും ലഭിക്കും. ഇരിങ്ങാലക്കുട Christ college, saint Joseph college, Alathur S N college എന്നിവിടങ്ങളിലെ എൻ എസ് എസ് വോളണ്ടിയർമാരും ക്യാമ്പിൽ പങ്കെടുത്തു. ജില്ലാ വനിതാ ശിശു വികസന വകുപ്പ് officer P Meera, tribal development officer M Sasi, M R S superintendent K N Mridula, headmaster K B Benny, manager Savitha, Insight for Innovation founder and C E O Hema Gopalakrishnan എന്നിവർ കളക്ടറോടൊപ്പം സന്ദർശനത്തിൽ പങ്കുചേർന്നു.